promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അലീനയ്ക്ക് ഭയങ്കര സങ്കടമായി രോഹിത്തും ബബിതയൊക്കെ വീട് വിട്ടു പോയത്. അത് ബാലേന്ദ്രനോട് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട് അവരിങ്ങോട്ട് തന്നെ തിരിച്ചു വരും, മോള് വിഷമിക്കണ്ട എന്ന്. ആകെ വിഷമത്തിലാണ് അലീന. ഏതായാലും ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് മനു വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം നടന്ന കാര്യങ്ങളെല്ലാം മനുവിനോട് പറയുന്നുണ്ട് അലീന. അതിന്റെ കൂടെ അലീന പറയുവാണ്, അച്ഛൻ അനുഭവിക്കുന്ന അത്രയും വേദനയൊന്നും ആരും അനുഭവിക്കുന്നില്ല. അച്ഛൻ ഓരോ നുണക്കഥകളുണ്ടാക്കി അതിൽ പിടിച്ചു നിൽക്കുവാണ്. എന്നിട്ട് നീയാണ് മകമോളെ എന്റെ ഊന്നുവടി എന്ന് പറയുമ്പം ആ മനസ്സിന്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാകുന്നുണ്ട്. അച്ഛന്റെ വിഷമം എത്രത്തോളം ഉണ്ട് എന്ന് എനിക്ക് ശരിക്കും മനസ്സിലാകുന്നുണ്ട് എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന അലീനയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന മനുവിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. മനുവിനും അലീനയുടെ അവസ്ഥ ഓർക്കുമ്പോൾ ആകെ വിഷമമാണ്. അതുകൊണ്ട് തന്നെ അലീനയുടെ ഒപ്പം നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് മനുവും. പിന്നീട് ഒരുപാട് സങ്കടത്തോടെ വൈജയന്തിയെ കയറി ഐസിയുവിൽ കയറി കാണുന്ന ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ ഇങ്ങനെ മുഖത്തേക്ക്, വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കി ആകെ വിഷമത്തോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതുപോലെ ഹരിയും കാണിക്കുന്നു. അവന്റെ കുൽസിത പ്രവൃത്തികൾക്ക് ഇപ്പോഴും മാറ്റമൊന്നും വന്നിട്ടില്ല. അവൻ ഏതോ ഒരു പെൺകൊച്ചിനെ കറക്കിയെടുത്ത് പാർക്കിലൊക്കെ കൊണ്ടുപോയി അവളുടെ കൂടെ ഡാൻസൊക്കെ കളിച്ച് നടക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് promo വിശേഷങ്ങളായിട്ട് കാണിച്ചത്.